ഈ ഗ്രൂപ്പിലെ പോരാട്ടങ്ങൾക്കായി Kombans Kozhikode, violent tigers Palakkuzhi sponsor ചെയ്യുന്ന കൊമ്പൻസ് കോഴിക്കോട്, അനുഗ്രഹ കമ്പംകുളം ടീമുകൾ തയ്യാറായി എത്രയും പെട്ടെന്ന് തന്നെ ക്വാർട്ടേഴ്സിലേക്ക് എത്തിച്ചേരുക. ഉദയ പള്ളിയറ അട്ടപ്പാടി, തേക്കുംകാട്ടിൽ എർത്ത് മൂവേഴ്സ് അട്ടപ്പാടി സ്പോൺസർ ചെയ്യുന്ന ഉദയ പള്ളിയറ അട്ടപ്പാടി, മാതാ പന്തലാമ്പാടം സ്പോൺസർ ചെയ്ത ബാസ്ക് പടിക്കപ്പട ടീമുകളെല്ലാം മത്സരങ്ങൾക്കായി തയ്യാറാവുക.
ശ്രദ്ധിക്കുക, ഈ മത്സരത്തിന്റെ വിജയത്തിന് ആവശ്യമായി പാലക്കുഴി ഫെസ്റ്റിനോടനുബന്ധിച്ചൊരു ഗംഭീര സമ്മാന കൂപ്പൺ പദ്ധതി സംഘാടക സമിതി നടത്തുന്നു. ഒന്നാം സമ്മാനം പോത്തുകുട്ടനും, രണ്ടാം സമ്മാനം മൂരിക്കുട്ടനും, മൂന്നാം സമ്മാനം ഒരു മുട്ടനാടുമാണ്. സമ്മാന കൂപ്പൺ 100 രൂപ നിരക്കിൽ സംഘാടക സമിതിയുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ നൽകുന്ന ഓരോ 100 രൂപയും അതൊരു മുതൽക്കൂട്ടാക്കി ഈ മത്സരത്തിന്റെ വിജയത്തിനും ഈ നാടിന്റെ പുരോഗതിക്കുമായി ഉപയോഗിക്കുമെന്നതിനാൽ നിങ്ങൾ സമ്മാനത്തിന്റെ വലിപ്പം നോക്കാതെ എല്ലാവരും ഈ സമ്മാന കൂപ്പൺ പദ്ധതിയിൽ പങ്കാളികളാകണമെന്ന് വളരെ വിനയത്തോടുകൂടി അറിയിക്കുന്നു.
ആവേശകരമായ ഡി ഗ്രൂപ്പിന്റെ രണ്ടാം പോരാട്ടങ്ങൾക്ക് കളമൊരുങ്ങുന്ന പോരാട്ടത്തിന്റെ ഒരു പുറത്ത് ടാലന്റ് തച്ചമ്പാറ, മറുഭാഗത്ത് രമേശ് CP broadcast. Thaliyanakkad Kadampazhipuram Mannarkkad കളിക്കളത്തിന് എത്തിച്ചേർന്ന പോരാളികൾ Talent Thachampara, Ramesh CP broadcast Thaliyanakkad Kadampazhipuram ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ ഒരു നടുത്തളത്തിൽ ആർക്ക് വിജയം ആർക്ക് പരാജയമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്ന പടക്കളത്തിൽ അവസാന 10 അടിയുടെ വിജയദൂരത്തിലേക്ക് തങ്ങളുടെ കാൽപാദങ്ങളെ ചുവട്ടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ വിന്നേഴ്സ് പൂളിലേക്ക് ചുവടുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എതിരാളിയിൽ നിന്നും 2 അടിയിലേക്ക് ചുവടുകൾ ഉറപ്പിക്കുന്നു ടാലന്റ് തച്ചമ്പാറയെങ്കിൽ മറുഭാഗത്ത് എതിരാളി എത്ര കൊണ്ടുപോയാലും അവസാന 9 അടിയിൽ നിന്നും എതിരാളിയെ പിടിച്ചു കെട്ടാനും പിടിച്ചെടുക്കാനും കഴിവും കപ്പാസിറ്റിയും ഉള്ളവരാണ് ഞങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാലക്കുഴിയുടെ വിരിമാറിൽ അണിയിച്ചനശ്വരമാക്കിയ രണ്ടാമത് അഖില കേരള വടംവലി പോരാട്ടത്തിന്റെ തട്ടകത്തിലൊരു തട്ട് തകർപ്പൻ പോരാട്ടത്തിന് കളമൊരുക്കുന്ന 14 പാലക്കാടിന്റെ ചാമ്പ്യൻ പോരാളികൾ. കായിക സ്നേഹികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളത്തിന്റെ അവസാന വരിയിലേക്ക് ആരാദ്യം ചുവടുകൾ ഉറപ്പിക്കും? നേടിയെടുത്തത് നഷ്ടപ്പെടുത്തുമോ ടാലന്റ് തച്ചമ്പാറ, അതോ നേടിയെടുക്കുമോ? വീണ്ടും അവസാന വരിയിലേക്ക് നേടിയെടുക്കുന്നു ടാലന്റ് തച്ചമ്പാറ. ഇരു ടീമുകളും ലാസ്റ്റ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 455 കിലോഗ്രാം. ആരംഭിക്കുക ടീമുകൾ. എച്ച് ഗ്രൂപ്പിലെ പോരാട്ടങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്ന യുവതാര തച്ചമ്പാറ, ബൊക്കൻസ് സ്പോർട്ടിംഗ്, ബൊക്ക സ്പോർട്ടിംഗ്.
കൈ മുറുകിയിരിക്കണം. കാര്യം പറഞ്ഞോ. ആ കൈ മുറുകിയിരിക്കണം. വടം തോളെ കെട്ടിയാൽ നല്ല വിട്ടു കൊടുത്താൽ വടം തോളെ കെട്ടാ. അതോ തോന്നുന്നു ചെറുതായിട്ട് വടം ഒന്ന് അങ്ങ് തോട്ടാ. രണ്ടുപേരും ഉത്സാഹിച്ച് പിടിച്ചേ, രണ്ടുപേരും ഉത്സാഹിച്ച് പിടിച്ചേ. ആ ആര് ജയിച്ചാലും കുഴപ്പമില്ല, ആര് ജയിച്ചാലും കുഴപ്പമില്ല. മുറുകട്ടെ, മുറുകട്ടെ, വടം മുറുകട്ടെ.
കയ്യടിച്ചെന്നെ സ്വീകരിക്കുക. ഒരു പുറത്ത് മാതാ പന്തലാമ്പാടം. ഈ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ ഫ്രണ്ട്സ് തലയണ കടമ്പഴിപ്പുറം.
കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ട പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ മാതാ പന്തലാമ്പാടത്തിന്റെ പോരാളികളായി ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറത്തിന്റെ പോരാളികൾ. നീലക്കുപ്പായക്കാർ ഒരു പുറത്തെങ്കിൽ കറുപ്പിലും മഞ്ഞയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ജോബി പന്തലാമ്പാടത്തിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പോരാളികൾ. മലപ്പുറത്തിന്റെ പോരാട്ട ഭൂമിയിൽ നിന്നും എത്തിച്ചേർന്നവർ KH Kottakkal Malappuram. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളത്തിന്റെ അവസാന വരിയിലേക്ക് എതിരാളിയെ വലിച്ചടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പോരടിക്കുന്ന പോരാളികൾ കോട്ടക്കലിന്റെ പോരാളികൾ. ജോബി പന്തലാമ്പാടത്തിന്റെ കയ്യും പിടിച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവരെങ്കിൽ മറുഭാഗത്ത് ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം മാതാ പന്തലാമ്പാടത്തിന്റെ പോരാളികളായി തന്നെ കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന പോരാളികൾ. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ആയിരക്കണക്കിന് കായിക സ്നേഹികളുടെ കയ്യടിയുടെ പിൻബലത്താൽ അവസാന വരിയിലേക്ക് വീണ്ടും KH Kottakkal. ഇഞ്ചുകൾ പിടിമുറുക്കുന്ന ഒരു പോരാട്ടം. 9.5 അടിയിൽ ആടിയുലയുന്ന പടം എടുക്കുമ്പോ KH Kottakkal. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളം. 9 അടിയിൽ നിന്നും എതിരാളിയെ പിടിച്ചെടുക്കുവാൻ ഫ്രണ്ട്സ് തലയണക്കാടിന്റെ പോരാളികളെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ല.
9.75 അടിയിൽ നിന്നും ഒരു തിരിച്ചുപോക്കിന് വേദിയൊരുക്കി ഫ്രണ്ട്സ് തലയണക്കാട്. കോട്ടക്കലിന്റെ താര പ്രജാപതികളോ പാലക്കാടിന്റെ ഗാന്ധി പടയാളികളോ എന്നാൽ ഒരു ഫോട്ടോ ഫിനിഷ്.
കൈയടിച്ചിനെ സ്വീകരിക്കേണ്ട പടക്കളത്തിന്റെ ഒരു പുറത്ത് ഡി ഗ്രൂപ്പിലെ ലൂസേഴ്സ് ബോൾ പോരാട്ടങ്ങൾക്ക് കളമൊരുങ്ങുമ്പോൾ ഒരു പുറത്ത് BRC Thiruvizhamkunnu violent tigers Palakkuzhi കളിക്കളത്തിന് സമ്മാനിച്ച പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുഭാഗത്ത് രമേശ് CP broadcast കടമ്പഴിപ്പുറത്തിന്റെ പോരാളികളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് വരുന്നെത്തിയ 14 പടക്കുതിരകളുടെ പോരാട്ടത്തിന്റെ നടുത്തളം. വിജയിച്ചാൽ കളിക്കളത്തിൽ നിലനിൽപ്പിന്റെ പോരാട്ടം, പരാജയപ്പെട്ടാൽ കളിക്കളത്തട്ടകത്തിന്റെ 37-ാം സ്ഥാനക്കാരായി പാലക്കുഴിയുടെ മണ്ണിൽ നിന്നും വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ വിജയം തങ്ങൾക്ക് അനിവാര്യമെന്ന ലക്ഷ്യത്താൽ പോരടിക്കുന്ന 14 കാട്ടുകുതിരകളുടെ പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിച്ച പോരാളികളെന്ന് കൈയടിച്ച് വിജയം അനിവാര്യമായ ഒരു പോരാട്ടം, പരാജയപ്പെട്ടാൽ അത് മരണത്തിന് തുല്യമെന്ന ബോധ്യത്തോടു കൂടി തന്നെ നിലയുറപ്പിക്കുന്ന 14 പടക്കുതിരകളുടെ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. PRC Thiruvizhamkunnu ഒരു പുറത്തെങ്കിൽ മറുഭാഗത്ത് രമേശ് CP broadcast Kadampazhipuram. കൈയടിച്ച് ആവേശത്തിന്റെ തീരത്തേക്ക് അവസാന 10 അടിയുടെ വിജയദൂരം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പോരടിക്കുന്ന 14 ചാമ്പ്യൻ പോരാളികളുടെ പോരാട്ടം കൈയടിച്ച് കായിക സ്നേഹികൾ കാണാൻ കൊതിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിച്ച് അവസാന വരിയിലേക്ക് നേടിയെടുത്തത് നഷ്ടപ്പെടുത്തി കളയുന്നൊരു പോരാട്ടം. ഇതാണ് പോരാട്ടം. കൈയടിച്ച് ഇതിലും മികച്ചൊരു മത്സരമുണ്ടോ ഇനി പാലക്കുഴിയിൽ? കൈയടിച്ച് തന്നെ സ്വീകരിക്കുക വീണ്ടും അവസാന വരിയിലേക്ക്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ നടുത്തളം. ഒരു പുറത്ത് ഫ്രണ്ട്സ് തലയിണക്കാട് കടമ്പഴിപ്പുറം, മറുഭാഗത്ത് കേരളത്തിന്റെ വ്യാവസായിക നഗരമായി എറണാകുളത്തിന്റെ മണ്ണിൽ നിന്നും ഇന്ന് പുലർച്ചെ 6 മണിക്ക് എത്തിയ രണ്ടാം നമ്പർ കായിക താരം രജിൻ പറവൂർ സ്വന്തം കോർട്ടിൽ സ്വന്തം എതിരാളിയെ വലിച്ചടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പോരാട്ട ഭൂമിയിൽ നിലയുറപ്പിക്കുന്നു. ആദ്യ സിറ്റിയിലെ ഏറ്റുമാനൂരിന്റെ കയ്യിൽ പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ പോരാളികൾ കിങ്സ് പറവൂർ എറണാകുളം ഒരു പുറത്തെങ്കിൽ മറുഭാഗത്ത് ഫ്രണ്ട്സ് തളിയനക്കാട് കടമ്പഴിപ്പുറത്തിന്റെ പോരാളികളായി തന്നെ കോർട്ടിന്റെ വലതുവശത്ത് നീലക്കുപ്പായക്കാരായി പോരടിക്കുന്ന പോരാളികൾ. വിജയിച്ചാൽ ജി ഗ്രൂപ്പിന്റെ ചാമ്പ്യൻ പട്ടം, പരാജയപ്പെട്ടാൽ വീണ്ടും ബ്ലൂ സ്റ്റോൺ തെങ്കരിയുമായി മാറ്റൊരുക്കാൻ അവസരം തേടുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കുന്ന 14 ചാമ്പ്യൻ പോരാളികൾ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പടക്കളത്തിൽ പാലക്കുഴിയുടെ ഫെസ്റ്റുമായി അഖില കേരള വടംവലി മത്സരത്തിന്റെ രണ്ടാമത് പോരാട്ടത്തിലേക്ക് വിരുന്നെത്തിയ എറണാകുളത്തിന്റെ ചാമ്പ്യൻ പോരാളികൾ കിങ്സ് പറവൂർ എറണാകുളം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടക്കളത്തിന്റെ അവസാന വരിയിലേക്ക് എതിരാളിയെ വീണ്ടും വലിച്ചടിപ്പിക്കുവാൻ രജിൻ പറവൂരും കൂട്ടരും ആവേശത്തിന്റെ തീരത്തേക്ക് അവസാന 10 അടിയിലേക്ക് വിസിൽനാദത്തിന് കാതോർത്തുകൊണ്ട് ജി ഗ്രൂപ്പിന്റെ പോരാളികളായി സെവൻസ് പേരാമംഗലം, BZ Vaniyamkulam മത്സരങ്ങൾക്ക് തയ്യാറാകുക.
മാതാ പന്തലാമ്പാടം സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം, ബ്ലൂ സ്റ്റോൺ തെങ്കര ടീമുകൾ തമ്മിലുള്ളൊരു പോരാട്ടം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. ഒരു പുറത്ത് മാതാ പന്തലാമ്പാടം കൈപിടിച്ച് കളിക്കളത്തിലേക്ക് ആനയിച്ച് കൂട്ടിക്കൊണ്ടുവന്നവർ ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം. മറുപുറത്ത് കരിനീല കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി ബ്ലൂ സ്റ്റോൺ തെങ്കര. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ ഒരു നിലനിൽപ്പിന്റെ പോരാട്ടത്തിലൂടെ ജീപ്പൂളിലെ രണ്ടാം ചാമ്പ്യന്മാരായി അവസാന 16-ലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പട നയിക്കാനെത്തിയ 14 പടനായകന്മാരുടെ പടയോട്ടം. കൂടെ നിൽക്കുന്നവന്റെ ജീവന് വേണ്ടി ചങ്കും കരളും വരെ പകുത്തു കൊടുക്കുന്നവരുടെ ചങ്കൂറ്റത്തിന്റെ കഥ പറയുന്ന നാട്ടിൽ നിന്നും ചാവേറുകളെ പോലെ പൊട്ടിത്തെറിക്കാൻ കടന്നു വന്ന ആർത്തിരമ്പുന്ന പേമാരിയും കുത്തിയൊഴുകുന്ന മഴവെള്ളപ്പാച്ചിലും കാതടിപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും കറുത്ത മേഘങ്ങളും കഥ പറയുന്ന കള്ളക്കർക്കിടകത്തിന്റെ ത്രിസന്ധിയിൽ മൂളി കുതിച്ചെത്തുന്ന കൊടുങ്കാറ്റ് പോലെ എതിരാളികളുടെ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ ഇടിച്ചു കയറി ഇടനെഞ്ച് തകർക്കാൻ കഴിവുള്ളവരായി കളിത്തട്ടകത്തിലേക്ക് കടന്നു വന്ന 14 കാട്ടുകൊമ്പന്മാരുടെ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിച്ച് മാതാ പന്തലാമ്പാടം ഈ പടക്കളത്തിന് സമ്മാനിച്ച ചാമ്പ്യൻ പടയാളികൾ ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറമോ ബ്ലൂ സ്റ്റോൺ തെങ്കരയോ എന്ന ചോദ്യത്തിന് സെന്റർ കോർട്ടിലെ 10 അടി വിജയദൂരം ഉത്തരം എഴുതേണ്ട ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ചവർ അവസാന 10 അടിക്ക് ഉത്തരം കണ്ടെത്തി ഈ പടക്കളത്തിൽ പത്തരം ത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറി പോകാൻ ഉറച്ചവർ. കായിക പ്രേമികളെന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് മത്സരം വിജയിച്ച് ബ്ലൂ സ്റ്റോൺ തെങ്കര അടുത്ത റൗണ്ടിലേക്ക് കടന്നു പോകുന്നു.